ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ദാ ആ ഫ്രൂട്ട് പാത്തിൽ വലിയൊരു ബലൂൺ കേട്ടോ, 10 രൂപയാണ് അത്ര ഒന്നിൻ്റെ റേറ്റ്. ഇപ്പോൾ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ 5 രൂപയ്ക്ക് ഈ ഒരു ബലൂണ് കൈക്കിലാക്കിയിരുന്നു. ഇന്നാണെന്നുണ്ടെങ്കിൽ 10 രൂപയ്ക്ക് ഇല്ലാത്തൊരു സാധനം 5 രൂപൻ്റെ ഇല്ല. അങ്ങനെ എല്ലാവരും പറഞ്ഞത് വാങ്ങേണ്ട, ഹൈഡ്രജൻ നിറച്ചതായിക്കാരം, ഇത്രയും ഒന്നും ഉണ്ടാവില്ല, വീട്ടിലെത്തിയാൽ എയറാവില്ല എന്ന്. പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. വീട്ടിലാരുമില്ല, ആണുങ്ങളൊന്നും ഇല്ല കേട്ടോ ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ഫ്രൂട്ട്സ് കടയ്ക്ക് വിട്ടു. അപ്പോൾ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. കക്കരുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മുന്തിരിൻ്റെ വിഷമൊക്കെ നോക്കി നിങ്ങൾ, കറുത്ത മുന്തിരിൻ്റെ വിഷം തന്നെ നന്നായിട്ട് പുറത്തേക്ക് അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, ഇപ്പോൾ ഫ്രൂട്ട്സ് കടയിൽ വരെ സ്കാനറാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ പച്ചമുന്തിരി ഉണ്ട്, പിന്നെ പേരക്ക ഉണ്ട്, സപ്പോട്ടുണ്ട്, മാങ്ങ ഉണ്ട്, പല വിധത്തിലുള്ള ആപ്പിളുണ്ട്, മുസമ്പി ഉണ്ട്, പിന്നെ അങ്ങനെ ഓറഞ്ച് ഉണ്ട്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ അല്ലെങ്കിൽ പോലും ഓറഞ്ചും ഒരുവിധം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ വാങ്ങിയത് വെച്ചാൽ, ഞങ്ങളല്ല, ഞാൻ വീട്ടിൽ കടക്കപ്പഴം വാങ്ങി, അതേപോലെ ആപ്പിളും വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ ശേഷം പൊരിക്കടിയിലോട്ട് പോവാണ്ടിരുന്നുണ്ട്. ഇവിടെ ഒരുപാട് പൊരിക്കടികളുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓറിയോ ബേക്കറി ഉണ്ടോ, വേങ്ങരയുള്ളവർക്കൊക്കെ അറിയാൻ വെക്കാറും ഓറിയോ ബേക്കറിയത്തെ ഫേമസ് ആയിട്ടുള്ള ഷവർമ്മ അവിടെ അറിയപ്പെടുന്നുണ്ട്. ആ ബേക്കറിയിൽ ഫേമസ് ഷവർമ്മയാണത്. അപ്പോൾ ആ ഒരു ബേക്കറി എല്ലാവർക്കും വേങ്ങരയുള്ളവർക്ക് അറിയായിക്കാരം ആ ഷവർമ്മ കഴിച്ചവർക്കൊക്കെ. അപ്പോൾ അതാ ഇവിടെ ഈ ഒരു ഇതാ ചപ്പാത്തി ഉണ്ടല്ലോ, ഇതിൽ ചപ്പാത്തിയിൽ ചപ്പാത്തി വെജിറ്റബിൾസ് റോളാണ് തോന്നുന്നത് കേട്ടോ. ഇതിലൊരുപാട് ചപ്പാത്തി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ കിളിക്കൂട് കേട്ടോ. കിളിക്കൂട് കാടമുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ മേലെ. പിന്നെ ഇത് ചപ്പാത്തി റോളും മയണൈസൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നോമ്പ് അപ്പം ഞാൻ ചോദിക്കാം, നോമ്പ് തുറക്കാനാകുമ്പോൾ എന്ത് കേട് വരില്ല എന്ന്. പക്ഷെ അയാൾ പറഞ്ഞത് കേടൊന്നും വരില്ല എന്ന്. പിന്നെ ഈ തട്ടിലെ ഉന്നക്കായ കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഉന്നക്കായൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ രാത്രിക്കാകുമ്പോഴത്തേന് ഈ പൊരിക്കടി പെട്ടെന്ന് പെട്ടെന്ന് അവരിങ്ങനെ ട്രേ ഇങ്ങനെ കഴിയണതിനനുസരിച്ച് കൊണ്ടുവന്നൊക്കെ ഉണ്ടാവും. ഒരുപാട് വെക്കാനുണ്ട് കേട്ടോ ട്രേ. അപ്പോൾ ഇതൊന്നും ഇവിടെ എത്ര ഉണ്ടാക്കിയാലും ഈ ഓരോരുത്തർ കസ്റ്റമേഴ്സിനെ കൊണ്ട് ഇത് എത്ര ഉണ്ടാക്കിയാലും ഇവിടെ കാണൂല കേട്ടോ സാധനം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ റോളുണ്ട്, എന്തോ റോൾ. ഇത് ഇറാനി പോള കേട്ടോ. ഈ പോള എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ പോള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇമ്മാനോട് ഞാൻ ഈ ഇവിടുത്തെ ബേക്കറിയിൽ സാധനങ്ങളൊക്കെ ഉണ്ട് പറയുമ്പോൾ പറഞ്ഞു കുറച്ച് വാങ്ങി പോര് പറഞ്ഞു. എന്തായാലും ക്ലാസ് കഴിഞ്ഞ് പോരില്ല, അപ്പോൾ വാങ്ങി പോര് പറഞ്ഞു. പിന്നെ ഈ ബനാന പോള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു ചിക്കൻ ചട്ടിപ്പത്തിരി. പക്ഷേ ചിക്കൻ ചട്ടിപ്പത്തിരി ഒരു ടേസ്റ്റും ഇല്ല സത്യം പറഞ്ഞാൽ, തിന്നാനേ കൊള്ളൂല. പിന്നെ ഇതന്നെ സെയിം വെറൈറ്റി ബനാന പോള കേട്ടോ.
അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി വേർഷനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാരറ്റ് പോള, ഇതും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ക്യാരറ്റ് പോള. പിന്നെ നിങ്ങൾ ആരെങ്കിലും ചിക്കൻ പക്കവട കഴിച്ചിട്ടുണ്ടോ? ഇത് ചിക്കൻ പക്കവട കേട്ടോ. അപ്പോൾ ഇതും വാങ്ങിട്ടോ, എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പക്കവട വാങ്ങിയത്. ഇത് കട്ട്ലേറ്റ് കേട്ടോ, ചിക്കൻ കട്ട്ലേറ്റ്. പിന്നെ അതാ ഇത് സെയിം ഒനിയൻ പക്കവട, ചിക്കൻ അല്ലാത്ത വിത്തൗട്ട് ചിക്കൻ ആഡഡ്. പിന്നെ then samosa, സമൂസയിൽ ചിക്കൻ ബീഫും ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് വണ്ണ് കട്ട്ലറ്റ് തന്നെ സെയിം റിപ്പീറ്റേഷനാണ് ഈ 4 ട്രേയിൽ കേട്ടോ. ലാസ്റ്റ് വൺ ട്രേയിൽ സെയിം റിപ്പീറ്റേഷനാണ്. ഇവിടെ കുറേ സമൂസ കട്ട്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രേ കഴിഞ്ഞ ശേഷം അവർക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ട്രേ കഴിഞ്ഞ പാടിനെ അവർ മാറ്റും, ട്രേ മാറ്റും കേട്ടോ. ട്രേ മാറ്റില്ല, ട്രേക്ക് സാധനം എടുത്ത് വെക്കും, അങ്ങനെ ഫില്ലാക്കി വെക്കും. അപ്പോൾ ഇത് രാത്രി ഇപ്പോൾ ഉച്ചയ്ക്ക് തുടങ്ങിയ തിരക്ക് രാത്രി ഓളം ഉണ്ടാവും കേട്ടോ. നോമ്പ് തുറക്കാൻ വരെ. അപ്പോഴത്തേന് ഈ സാധനങ്ങളൊക്കെ ഫില്ലായിട്ടുണ്ടാവും കേട്ടോ, കാലിയായിട്ടുണ്ടാവും, ഫില്ലായിട്ടാവില്ല കാലിയായിട്ടാവും. ഇത് അലയടാണ്. ഇത് ബ്രെഡ് പോക്കറ്റ്, ബ്രെഡ് പോക്കറ്റിലൊക്കെ മയോണൈസ് ഗാർണിഷ് ഡെക്കറേഷന് വേണ്ടിയിട്ട് പിന്നെ മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് നോക്കി. എല്ലാവരും കണ്ടില്ലേ, ഡെക്കറേഷന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അയാളെ കൊണ്ട് എടുപ്പിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും ചിക്കൻ ചട്ടിപ്പത്തിരി വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അതൊരു പീസ് മുറിച്ചിട്ടാ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പീസൊക്കെ മുറിച്ച് വെച്ചിട്ടാണ് ഇതിപ്പോൾ കൊണ്ടുവന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രേ തൂക്കത്തിനാണെന്ന് അയാൾ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം റേറ്റ് ഉണ്ട് എന്നാ, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാൻ പറഞ്ഞത് പാക്കാക്കണം കേട്ടോ അയാൾ. അങ്ങനെ അത് പാക്കാക്കി, അത് തൂക്കി അയാൾ. പിന്നെ ഞാനിതാ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ക്യാരറ്റ് പോള, ഇറാനി പോള ഒക്കെ ടേസ്റ്റ് ചെയ്തൊക്കെ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒന്ന് വാങ്ങിയത് വീട്ടിലേക്ക്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ വിചാരിച്ചു. പിന്നെ അത്ര കയ്യിൽ ബജറ്റ് അത്ര ഒന്നും ഇല്ലായിരുന്നു. ഏകദേശം എന്താണ് കയ്യിലെടുത്തിട്ടുള്ളത് കൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അയാൾ കാൽക്കുലേറ്റൊക്കെ ചെയ്ത് എന്തായാലും എമൗണ്ടൊക്കെ കൊടുത്ത്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഈ ചിക്കൻ പക്കവട കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ പക്കവട ഇങ്ങനെ കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് ചിക്കൻ പക്കവട കുറച്ചെടുത്തു. ആദ്യം പറഞ്ഞു 10 രൂപക്ക് മതിയെന്ന്. പിന്നെ അതിൻ്റെ കളറും സ്പൈസിയും അതിൻ്റെ എരും നെരുവൊക്കെ കണ്ടപ്പോൾ തോന്നി 30-ന് തന്നെ എടുക്കാമെന്ന്. അങ്ങനെ 30-ന് തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളായിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ ഇവിടെ ഫ്രീസറിൽ വെച്ച്, പിന്നെ ഇതൊരു പാത്രത്തിലോട്ട് ബോക്സിലിട്ടിട്ടിട്ട് പിന്നെ ഫ്രിഡ്ജിൽ കയറ്റാമെന്ന് വെച്ചിട്ടാണ് ബോക്സിലിടാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു ബോക്സും വീട്ടിൽ സെറ്റ് ആവണില്ല കേട്ടോ.
ഞാൻ ഫസ്റ്റ് ഈ ഒരു എന്താണ് ലിഡുള്ള ഒരു ബോക്സാണ് എടുത്തത്. അപ്പോൾ ഇതിലോട്ടിട്ടപ്പോൾ റെഡി ആവണില്ല. അപ്പോൾ കുറച്ച് അത്യാവശ്യം പൊരിക്കടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിലോട്ടിട്ട്, അപ്പോൾ അത് ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് പോകൂലാന്ന്. അപ്പോൾ ഇതേപോലത്തെ പിന്നില്ലേ നാല് പീസ് വേറെ. അപ്പോൾ തോന്നി ഇത് പോകൂലാന്ന്. പിന്നെ അതിങ്ങനെ കുറച്ച് നേരം വെച്ച ശേഷം പിന്നെ എന്താണ് പോളിയും തീക്കിട്ടപ്പോൾ തന്നെ അത് ഫില്ലായിട്ടാണ്. പിന്നെ ഞാൻ വേറൊരു ഉമ്മാൻ്റെ വേറൊരു പാത്രം ഉണ്ടായിരുന്നു, അതെടുത്തു. അപ്പോൾ വേറൊരു പാത്രത്തിൽ എടുത്തപ്പോൾ ഇതിൽ സെറ്റാണ്. ഇനി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ കേട്ടോ.